ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. സുസ്നിഗ്ധം നീലകേശം പുടമധുരമുഖം സുന്ദരഭ്രൂലലാടം ദീർഘാക്ഷം ചാരുനാസാപുടമമല മണിശ്രേണികാദന്തപംക്തിം ബിംബോഷ്ടം കമ്പുകണ്ഠം കഠിനതരമഹോരസ്കമാജാനബാഹും മുഷ്ടിഗ്രാഹ്യാവലഗ്നം പൃഥുജഘനമുദാരോരു ജംഘാംഘ്രിയുഗ്മം. ശ്രീഹരേ നമ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ഇന്നലെ രാത്രി അവര് ആ വനത്തിൽ കടന്നുറങ്ങിയ സ്ഥലത്തല്ലേ ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതെ. അപ്പോ കഥകൾ കേട്ട് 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 കുട്ടികള് ഉറങ്ങി. എന്നിട്ട് പറയുന്നു, രാവിലെ വിളിച്ചുണർത്തി വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, എന്താ പറയുമല്ലോ, അങ്ങനെയാണല്ലോ വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രൻ ഉണർത്തുന്നത്. കൗസല്യാ സുപ്രജാ രാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമഹ്നികം. അത് കേട്ടിട്ടാണ് ഈ ശ്രീരാമചന്ദ്രൻ വനത്തുനിന്ന് എല്ലാ ദിവസവും ആശ്രമത്തിന്നായാലും വനത്തുനിന്നായാലും ഉണർന്നത്. അപ്പൊ പറഞ്ഞു, നിന്റെ ആ യുദ്ധവീര്യണ്ടല്ലോ, അത് കണ്ടിട്ട് ഞാൻ വളരെ വളരെ സന്തുഷ്ടനായിരിക്കുന്നു കേട്ടോ. നീ ആ താടക രാക്ഷസിയെ കൊന്ന സമയത്ത് നീ പരബ്രഹ്മമാണെന്ന സത്യം ഞാൻ മനസ്സിലാക്കി കുട്ടി. സത്യമായും ഞാൻ വളരെ ഭാഗ്യവാനാണെന്ന് വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പറയുന്നു. അപ്പൊ വിശ്വാമിത്രന്റെ കണ്ണിന്നിങ്ങനെ കുട്ടു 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 ആനന്ദാശ്രു ഇങ്ങനെ പൊഴിക്കുകയാണ് ചെയ്യുന്നത് അദ്ദേഹം. തന്റെ വശമുള്ള എല്ലാ നിഗൂഢങ്ങളായ ആയുധങ്ങളും കയ്യിലെടുത്ത് അവയെ രൂപപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്യുന്ന മന്ത്രങ്ങളോടുകൂടി അവയെല്ലാം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ കൈകളിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ ആയുധങ്ങൾ കൈയാളുവാനുള്ള അധികാരമൊന്നും എനിക്കില്ല രാമ. എൻ്റെ കൈവശത്തിലാണ് ഇവയെങ്കിലും അവയെ കൊണ്ട് എനിക്കെന്ത് പ്രയോജനമാണ് രാമ? അങ്ങനെ പറഞ്ഞു. അവിടെ അവിടുന്നാണ് എല്ലാ ആയുധങ്ങളുടെയും അധിപനും പ്രയോ പ്രയോക്താവും, അതായത് ഉപയോഗിക്കാൻ അറിയുന്ന ആള്, പ്രയോഗിക്കാൻ അറിയുന്ന ആള്.
രാമനൊപ്പം വരുന്നതിൽ അവ ഏറ്റവും സന്തോഷിക്കും രാമ. കാരണം അപ്പോൾ അവയ്ക്ക് അവയുടെ ഒഴിച്ചുകൂടാത്ത ആവശ്യങ്ങൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ കഴിയുമല്ലോ. ഇത് മനസ്സിലാക്കൂ രാമ. ഈ നിമിഷം മുതൽ ഞാൻ ഇതുവരെ കൈയാളിയ എൻ്റെ കയ്യിൽ വെച്ച എല്ലാ ആയുധങ്ങളും അവിടുത്തെ ഉപകരണങ്ങളായിരിക്കും രാമ. അവതാരം വന്ന കാര്യത്തിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ തരുന്നത്. അതിൻ്റെ ഉടമസ്ഥത തിരിച്ചെടുക്കാത്ത നിലയിൽ സമർപ്പിക്കുന്നതിൻ്റെ സൂചനയായി ബന്ധപ്പെട്ട മന്ത്രം ചൊല്ലി തീർത്ഥം തെളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഇത് പറയുന്ന അദ്ദേഹം അപ്രകാരം എന്തൊക്കെയാ കൊടുക്കണേ? ദണ്ഡചക്രം, കാലചക്രം, ഇന്ദ്രാസ്ത്രം, വജ്രാസ്ത്രം, ശിവപ്രചോദിതമായ ത്രിശൂലം, ബ്രഹ്മശിരാസ്ത്രം, ഐഷീകാസ്ത്രം, എല്ലാറ്റിലും വെച്ച് മഹാപ്രബലവും അതുപോലെ തന്നെ അത്യന്തം സംഹാരകരവുമായ ബ്രഹ്മാസ്ത്രം കൂടി കൊടുത്തു. ആർക്ക് കൊടുത്തു? രാമന് കൊടുത്തു. അനന്തരം അദ്ദേഹം കണ്ണടച്ചുകൊണ്ട് കുറേ സമയം നിശബ്ദനായിരുന്നു. ഇപ്പോൾ ഈ രണ്ടെണ്ണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് രാമന് രണ്ട് ശക്തിയുള്ള ഗദകൾ കൊടുത്തു, മോദകവും ശീകാറും. ഈ രണ്ടെണ്ണം ഇനി എന്തിനു പറഞ്ഞിട്ട് അതും കൂടി കൊടുത്തു, രണ്ട് ഗദകൾ. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ആശ്രമത്തിലെത്തിയ ശേഷം ഞാൻ മറ്റുള്ള ആയുധങ്ങളും പുറത്തെടുക്കൂട്ടോ. ആ ഇനിയുണ്ട് എൻ്റെ അടുത്ത് ആയുധം, അങ്ങനെയാ പറയുന്നത്. ഇനിയുണ്ട് രാമ എൻ്റെ അടുത്ത് ആയുധം, ഞാനതൊക്കെ അവിടെ എത്തിയിട്ടാകുമ്പോ തരൂട്ടോ. ഇതിപ്പോ കാട്ടുന്നില്ല കൊടുക്കുന്നത്. അശ്വസ്ത്രം, ക്രൗഞ്ചാസ്ത്രം, നാരായണാസ്ത്രം, വായുഅസ്ത്രം മുതലായവ. ഈ ആയുധങ്ങളെല്ലാം ഉടമസ്ഥന്റെ വിളിപ്പുറത്ത് വരും. അവ ആശ്ചര്യകരമായ വിധം പ്രതിരോധങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ ആർക്കും കഴിയില്ല രാമ. ഇത് പറഞ്ഞ അദ്ദേഹം രാമന്റെ ചെവിയിൽ ഈ ആയുധങ്ങൾ രൂപപ്പെടുത്തുകയും പ്രവർത്തിക്കുകയും ലക്ഷ്യത്തിലേക്ക് ഗണനാതീതമായ വിധം ഉഗ്രരോഷത്തോടുകൂടി അയക്കുകയും ചെയ്യുന്ന ഗൂഢമന്ത്രങ്ങൾ ഉപദേശിച്ചു. പാവം ആ ലക്ഷ്മണകുമാരൻ ലക്ഷ്മണകുമാരനൊന്നും കൊടുത്തില്ല അല്ലേ? പക്ഷഭേദമല്ലേ ചെയ്തത് മഹർഷി. തന്റെ മേൽനോട്ടത്തിൽ ആ മന്ത്രങ്ങൾ ഉച്ചരിക്കുവാനും പറഞ്ഞു. ഏറെ കഴിയുന്നതിന് മുമ്പ് ദിവ്യ ആയുധങ്ങളിൽ അസ്ത്രങ്ങളുടെയും മറ്റായുധങ്ങളുടെയും അധിനായക അധിനായകരെ ഓരോരുത്തരെയും സങ്കല്പിക്കുവാനും അവരുടെ കൃതജ്ഞതാപൂർവമായ അഭിവാദനം സ്വീകരിക്കുവാനും ശ്രീരാമചന്ദ്ര പ്രഭുവിന് കഴിഞ്ഞു. ഓരോ ദേവതയും രാമന്റെ മുമ്പിൽ ഹാജരായി ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. ഓരോരുത്തരും പറഞ്ഞു, രാമ, ഈ നിമിഷം മുതൽ ഞങ്ങൾ അവിടുത്തെ സേവകരാണ്. അവിടുത്തെ കൽപ്പന അനുസരിക്കുമെന്ന് ഞങ്ങൾ സത്യം ചെയ്യുകയും ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ഇത് സത്യം, സത്യം, സത്യം. രാമകൽപ്പനകൾ പ്രതീക്ഷിച്ചുകൊണ്ടവർ അപ്രത്യക്ഷരായി. വിളിപ്പുറത്ത് വിളിക്കുമ്പോ വരാട്ടോ എന്നും പറഞ്ഞ് അവര് പോയി.
ഈ സംഭവ വികാസങ്ങൾ രാമനെ സന്തോഷിപ്പിച്ചു. അദ്ദേഹം മഹർഷിയുടെ പാദം തൊട്ട് പറഞ്ഞു, ഗുരു, അങ്ങയുടെ ഹൃദയം ത്യാഗസ്വരഭിലമാണ്. അങ്ങ് ത്യാഗത്തിന്റെയും യോഗത്തിന്റെയും ദിവ്യമൂർത്തീകരണമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഗുരുനാഥ. അല്ലെങ്കിൽ വളരെ ക്ലേശിച്ച് നേടിയതും അതിശക്തിയുള്ളതുമായ ഇത്രയും ദിവ്യായുധങ്ങൾ ആരെങ്കിലും ത്യജിച്ച് ദാനം ചെയ്യുമോ? ആവശ്യത്തിന് അയച്ചു കഴിഞ്ഞ ആവശ്യം നിർ നിർവഹിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ഞാൻ അവയെ തിരിച്ചു വരുത്തേണ്ടതെന്ന ഉപദേശം നൽകി എന്നെ അനുഗ്രഹിച്ചാലും. അവയെ മുക്തമാക്കേണ്ട മന്ത്രങ്ങളെ മാത്രമേ ഇപ്പോൾ ഉപദേശിച്ചിട്ടുള്ളൂ. അതായത് തൊടുത്ത് അയക്കാനുള്ളത് അത് പഠിപ്പിച്ചു കൊടുത്തു. ഇനി എന്താ, തിരിച്ചെടുക്കാനുള്ള മന്ത്രം കൂടി പഠിപ്പിച്ചു തരണേന്ന് ശ്രീരാമചന്ദ്ര പ്രഭു പറയുന്നു. അവ എങ്ങനെ തിരിച്ചു വരുത്തണമെന്നും ഞാൻ അറിയേണ്ടതാണല്ലോ. അല്ലാതെ അയച്ചാൽ അയച്ചതിലേ അങ്ങ് പോകൂലേ, അത് പറ്റൂല. ഇത് കേട്ടപ്പോൾ വിശ്വാമിത്രന് വലിയ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഈ ശക്തികളും ആയുധങ്ങളും സത്യകീർത്തി ദഷ്ടാരഭസോ പിത്രസോമസ കൃവീനാവീരസ്യ യൗഗണ്ഡ വിധോത കരവീരക ജൃംഭക സ്വയം പ്രവർത്തനം കൊണ്ട് തന്നെ അവയെ തിരിച്ചു വരുത്താം. എങ്ങനെയെന്നോ, മന്ത്രങ്ങൾ കൂടി പ്രകടീകൃതമായ വില്ലാലുടെ ഇച്ഛയുപയോഗിച്ച് ആ മന്ത്രങ്ങൾ ഞാൻ നിനക്ക് ഇപ്പോൾ ഉപദേശിച്ചു തരാം രാമ. അനന്തരം അദ്ദേഹം ആ മന്ത്രങ്ങളും രാമൻ ഉപദേശിച്ചു. ആ ലക്ഷ്മണകുമാരൻ പാവം ഇതൊക്കെ നോക്കിക്കൊണ്ട് ദൂരെ നിൽക്കുകയാണ് കേട്ടോ. അവ ഉച്ചരിക്കപ്പെട്ടപ്പോൾ ബന്ധപ്പെട്ട ദേവതകൾ പ്രത്യക്ഷപ്പെട്ട് അവയുടെ പുതിയ യജമാനനെ നമസ്കരിച്ചു. വിളിക്കുമ്പോൾ തയ്യാറായിരിക്കണമെന്നും അതിനിടെ സ്വേച്ഛ പോലെ പ്രവർത്തിക്കാമെന്നും രാമൻ അനുമതി നൽകി. ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി കേട്ടോ, അപ്പൊ പൊക്കോളൂ എന്ന് പറഞ്ഞു. അനന്തരം വിശ്വാമിത്രൻ യാത്ര തുടരാമെന്ന് അഭിപ്രായപ്പെട്ടു. അവർ മൂവരും നടന്നു തുടങ്ങി. അല്പദൂരം നട നടന്ന സമയത്ത് ഉയർന്ന കൊടുമുടികളോടുകൂടിയ കുന്നുകളുള്ള ഒരു പ്രദേശത്തിൽ പ്രവേശിച്ചു. അവിടെ എന്താ അവര് കാണുന്നത്? അവരുടെ ദൃഷ്ടികൾ മനോഹരമായ ഒരു തോട്ടത്തിൽ പതിച്ചു. തോട്ടം, ഉദ്യാനം. ആ ഉദ്യാനത്തിൽ നിന്നും പ്രസരിച്ച പരിമളം അവരെ സ്വാഗതം ചെയ്യുകയും അവരുടെ ശരീരത്തിനും മനസ്സിനും നവോന്മേഷം പകരുകയും ചെയ്തു. ആ സുന്ദരമായ ഭൂഭാഗത്തിന്റെ അധിപൻ ആരാണെന്നറിയാൻ അവർക്ക് ജിജ്ഞാസയുണ്ടായി. അതിനായി അവർ ഗുരുവിനോട് അപേക്ഷിച്ചു. അത് പറഞ്ഞു തന്നാലും ഗുരുനാഥ, എന്താര ആരുടേതാണ് ഈ ഉദ്യാനം എന്ന് ചോദിച്ചു. അപ്പൊ വിശ്വാമിത്രൻ മറുപടി പറഞ്ഞു, മകനെ, സ്വന്തം ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഭൂമിയിലിറങ്ങി തപസ് ചെയ്യാനായി ദേവന്മാർ തെരഞ്ഞെടുത്ത പുണ്യദേശമാണിത്. മഹാനായ കാശ്യപൻ ഇവിടെ വന്ന് തപസ് ചെയ്തു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം നേടി. ഈ സ്ഥലം എല്ലാ പരിശുദ്ധ ശ്രമങ്ങൾക്കും പരിശുദ്ധ കർമ്മങ്ങൾക്കും വിജയമരുളുന്നു മകനെ. അതുകൊണ്ട് ഇതിനെ സിദ്ധാശ്രമം എന്നാണ് വിളിക്കുന്നത്.
ആത്മസമർപ്പണത്തിനും പരിത്യാഗം സമർ വളർത്തിയെടുക്കാനുമുള്ള ഉദ്ദേശത്തോടുകൂടി ഞാനും ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഇവിടെ നടത്തിയ ഏത് പുണ്യകർമ്മത്തെയും തടഞ്ഞ് അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന രാക്ഷസന്മാർക്ക് ഈ ആശ്രമം ഒരാക്രമണ ലക്ഷ്യമാണ്. അവർ തങ്ങളുടെ പരമദുഷ്ടമായ പ്രവർത്തനത്തിന് ശ്രമിക്കുമ്പോൾ നീ അവരെ നശിപ്പിക്കേണ്ടതാണ് കേട്ടോ രാമ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിശ്വാമിത്രൻ തന്റെ ഹൃദയാനന്ദകരമായ ശാന്തിസ്ഥാനത്തേക്ക് പ്രവേശിച്ചു. അദ്ദേഹം രാമന്റെ ചുമലിൽ വാത്സല്യപൂർവ്വം കൈവച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, ഇത് എത്രത്തോളം എന്റേതായിരുന്നുവോ ഇന്നു മുതൽ അത് അത്രത്തോളം നിന്റേതാണ്. പ്രായം ചെന്ന തപോധനൻ ഈ വാക്കുകൾ പറയുമ്പോൾ സംതൃപ്തിയുടെ ബാഷ്പം പൊഴിച്ചു. ആനന്ദബാഷ്പം പൊഴിച്ചുകൊണ്ടേയിരിക്കണു വിശ്വാമിത്ര മഹർഷി എന്ന്. അവർ ആശ്രമത്തിൽ കടക്കുന്നതിന് മുമ്പേ ആശ്രമവാസികൾ ഗുരുനാഥന്റെ കാൽ കഴുകാനും കാലും മുഖവും കഴുകുന്നതിന് രാമലക്ഷ്മണന്മാർക്ക് വെള്ളം കൊടുക്കാൻ വെമ്പലോടെ ഓടിയെത്തി. ആശ്രമവാസികൾ ആശ്രമത്തിലേക്കുള്ള വഴിയിൽ പൂക്കൾ വിതറി അവരെ ആശ്രമ കവാടത്തിലേക്ക് നയിച്ചു. അവർക്ക് പഴങ്ങളും മധുര ശീതള പാനീയങ്ങളും നൽകി. രാമലക്ഷ്മണന്മാരോട് പ്രത്യേകമായി ഒരുക്കിയ കുടിലിൽ വിശ്രമിക്കുവാൻ ആശ്രമവാസികൾ അപേക്ഷിച്ചു. അവർ അപേക്ഷ സ്വീകരിച്ചു. വിശ്രമത്താൽ അവർക്ക് നവോന്മേഷം ലഭിച്ചു. അനന്തരം അവർ കാലും മുഖവും കഴുകി വിശ്വാമിത്രന്റെ സമീപം ചെന്നു. മഹർഷിയുടെ നിർദ്ദേശങ്ങൾ അറിയാൻ കാത്തു നിന്നു രണ്ടുപേരും. ഗുരു, അങ്ങ് അനുഷ്ഠിക്കുവാൻ തീരുമാനിച്ച യജ്ഞം നാളെ ഉദ്ഘാടനം ചെയ്യാനാവുമോ എന്നാണ് ചോദിച്ചത്. ഈ അന്വേഷണം കേട്ട് വിശ്വാമിത്രൻ അത്യന്തം സന്തുഷ്ടനായി എന്ന് പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം മറുപടി പറഞ്ഞു, തീർച്ചയായും മകനെ, എല്ലാം തയ്യാറായിട്ടുണ്ട് രാമ. ഈ സിദ്ധാശ്രമത്തിൽ അങ്ങനെയാണ് എപ്പോഴും. ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. നാളെ പുലരുമ്പോൾ ഞാൻ നിർദ്ദിഷ്ടമായ വ്രതം ആചരിക്കും. ആ വാർത്ത പരന്ന് ഓരോരുത്തരും ഈ വമ്പിച്ച സംരംഭത്തിന് ആവശ്യമായ വസ്തുക്കൾ ശേഖരിക്കുന്നതിൽ വ്യാപൃതനായി. നേരം പുലർന്നു. വിശ്വാമിത്രൻ യജ്ഞം തുടങ്ങി. സ്കന്ദനും വിശാ വിശാഖനും ദേവന്മാർക്ക് വേണ്ടി കാവൽ നിന്ന പോലെ സഹോദരന്മാരായ രാമനും ലക്ഷ്മണനും യജ്ഞം തടസ്സപ്പെടുത്താൻ ഇടപെടുന്ന ആരെയും നേരിടുവാനായി ഉറപ്പിച്ചു. രാക്ഷസന്മാരെ കുറിച്ചുള്ള വിവരം യജ്ഞകാര്യത്തിൽ ഏർപ്പെട്ടിരുന്ന വിശ്വാമിത്രനോട് അന്വേഷിക്കുന്നത് ശരിയല്ലല്ലോ. അത് മനസ്സിലാക്കിയതുകൊണ്ട് രാമൻ യജ്ഞകർമ്മത്തിൽ പങ്കെടുത്തിരുന്ന മറ്റു ചിലരിൽ നിന്ന് എപ്പോഴാണ് രാക്ഷസംഘം വരാറുള്ളത്, ഏതു ഭാഗത്ത് നിന്നാണ് അവർ വരിക എന്നൊക്കെ മനസ്സിലാക്കി. അവർക്കിതേ പറയാൻ കഴിഞ്ഞുള്ളൂ. എപ്പോഴാണ് എവിടെ നിന്നാണ് എന്നൊന്നും പറയാൻ ആർക്കും സാധ്യമല്ല രാമ. രാക്ഷസന്മാർക്ക് കൃത്യസമയമൊന്നുമില്ലല്ലോ. ഏത് നിമിഷത്തിലും അവർ നമ്മുടെ മേൽ ചാടി വീഴാം. അവരുടെ ആക്രമണത്തിന്റെ സമയം മുൻകൂട്ടി പറയാൻ ആർക്കും സാധിക്കുകയില്ല രാമ.
ആശ്രമവാസികൾ രാമനോട് രാക്ഷസന്മാരെ പറ്റി സംസാരിച്ചു. ഓരോരുത്തരും രാക്ഷസന്മാരുടെ പ്രകൃതിയെയും ശീലത്തെയും കുറിച്ച് തങ്ങൾക്കുള്ള അഭിപ്രായം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അവരിൽ നിന്നും ലഭിച്ച മറുപടി കേട്ട് രാമൻ തീരുമാനത്തിലെത്തി. തപസ്വികളുടെ പുണ്യകർമ്മങ്ങൾ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്ന രാക്ഷസന്മാരെ നേരിടാൻ ഏറ്റവും ജാഗ്രതയോടും സന്നദ്ധതയോടും കൂടിയിരിക്കുന്നതാണ് വിവേകപൂർവമായ നീക്കമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ഭ്രാതാവിനെയും ജാഗ്രതപ്പെടുത്തി. അവർ നാലദിക്കും ജാഗ്രതയോടെ ശ്രദ്ധിച്ചു. അപകടം സൂചിപ്പിക്കുന്നതെന്ന് തോന്നുന്ന ഏറ്റവും നിസ്സാരമായ ശബ്ദവും കൂടി അവർ ശ്രദ്ധിക്കപ്പെടുകയാണ്. അവരുടെ ധീരതയും ആത്മാർത്ഥതയും മനസ്സിലാക്കി തപസ്വികൾക്ക് അത്യന്തം ആനന്ദവും അത്ഭുതവും ഉണ്ടായ രംഗം. കാരണം കുട്ടിക്കളി ശരിക്കും വിട്ടിട്ടില്ലാതെ ഇളം പ്രായവും കോമളവർണവുമുള്ളവരായിരുന്നുവല്ലോ രാമലക്ഷ്മണന്മാര്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആശ്ചര്യം. അഞ്ച് ദിവസം രാവും പകലും സഹോദരന്മാർ കൺപോളെ അടക്കാതെ ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ യജ്ഞസ്ഥലത്തിനും ആശ്രമത്തിനും നിരന്തരമായി കാവൽ നിന്നു. ആറാം ദിവസവും പതിവ് പോലെ യജ്ഞം തുടർന്നു. കർമ്മത്തിന്റെ ഓരോ ഭാഗത്തിന്റെയും കൃത്യമായ നിർവഹണത്തിൽ നിമഗ്നനായ വിശ്വാമിത്ര മഹർഷി യജ്ഞത്തിൽ പരിപൂർണമായും വ്യാപൃതനായിരുന്ന ആയിരുന്നു. മന്ത്രോച്ചാരണം, ഹോമദ്രവ്യങ്ങളുടെ അർപ്പണം തുടങ്ങിയ താന്താങ്ങളുടെ ജോലികളിൽ ഋത്വിക്കുകൾ ഏർപ്പെട്ടിരുന്നു. പെട്ടെന്ന് നഭോമണ്ഡലം തന്നെ പൊട്ടിത്തകർന്ന് തരിപ്പണമാകും വിധം ഇടി വെട്ടുന്നത് പോലെയുള്ള ശബ്ദം ആകാശത്തിൽ നിന്നും പുറപ്പെട്ടു. എല്ലാവരും ഭയസ്തബ്ധരായി. എന്താ എന്തായി കേൾക്കണമെന്ന് ആർക്കൊരു പിടിയില്ലാതെ. യജ്ഞവേദിയിലുള്ള എല്ലാ വസ്തുക്കളിൽ നിന്നും അഗ്നി ആളിക്കത്തി. കുശപ്പുല്ല്, പാത്രങ്ങൾ, യജ്ഞവസ്തുക്കൾ വെച്ചിരുന്ന പരിശുദ്ധ കലശങ്ങൾ, യജ്ഞാഗ്നിയിൽ ഹോമിക്കാൻ ശേഖരിച്ച ചമതകൾ, അതുപോലെ പുഷ്പങ്ങൾ, അതുപോലെ കുങ്കുമം തുടങ്ങിയ യജ്ഞ സാധനങ്ങളിൽ നിന്നെല്ലാം അഗ്നിജ്വാലകൾ നാലുപാടും പരന്നു. വളരെ വേഗം ഭയങ്കരമായ കാളമേഘങ്ങളാൽ ആകാശം ആവൃതമായി. പ്രകാശോജ്വലമായ പകൽ കൂരിരുട്ടു നിറഞ്ഞ രാത്രിയായി മാറി. യജ്ഞാനുഷ്ഠാനം നടക്കുന്ന സ്ഥലത്ത് അസാധാരണവും ദുഷ്ടവുമായ ധൂമം അതിവേഗം പടർന്നു. അശുദ്ധമേഘങ്ങൾ രക്തമഴ പെയ്ക്കാൻ തുടങ്ങി. രക്തത്തുള്ളികൾ താഴെ വീഴുമ്പോഴേക്കും അവരെ സ്വീകരിക്കാൻ ഉയർന്ന അഗ്നിജ്വാലകൾ അത് സ്വാഗതം ചെയ്തു. വിവേ വിദ്വേഷത്തിന്റെയും അതുപോലെ തന്നെ ക്രൂരതയുടെയും മിഥ്യാരൂപങ്ങളുടെ കൂട്ടത്തിൽ ശത്രുക്കളെ തിരിച്ചറിയാൻ രാമനും ലക്ഷ്മണനും ശ്രമിച്ചു. രാമൻ തന്റെ ദിവ്യദൃഷ്ടിയാൽ രാക്ഷസ നേതാക്കളായ മാരീചനും അതുപോലെ മാരീചൻ ആ താടകയുടെ മകൻ സുബാഹുവും എവിടെയാണുള്ളതെന്ന് മനസ്സിലാക്കി അവിടുന്ന് ആ ലക്ഷ്യത്തിലേക്ക് മാനസാസ്ത്രം തൊടുത്തു. അത് മാരീചന്റെ മാറിൽ തറച്ചു. അതോടെ അവനിൽ നിന്നുമുള്ള ദുഷ്ടതകൾ നിന്നു. അനന്തരം അദ്ദേഹം സുബാഹുവിന്റെ നേരെ അശ്വസ്ത്രം വിട്ടു. അത് സുബാഹുവിന്റെ ഹൃദയത്തിൽ തറച്ചു. അവരുടെ ജഡങ്ങൾ ആ പുണ്യസ്ഥലത്ത് വീണാൽ ആശ്രമം തന്നെ അശുദ്ധമാകുമെന്ന് കണ്ട് രാമൻ തുടരെ അമ്പുകൾ അയച്ചു. ആ ശരീരങ്ങൾ അനേക ശതം നാഴിക ദൂരെ കൊണ്ടുപോയി സമുദ്രത്തിൽ വീഴ്ത്തി. മാരീചനും സുബാഹുവും അസഹ്യമായ മരണവേദനയാൽ ഞരങ്ങുകയും വിലപിക്കുകയും ചെയ്യുന്ന രംഗം. തില തിരമാലകളിൽപ്പെട്ട് ഞെരിപിരി കൊള്ളുകയാണ് അവർ. പക്ഷേ അവർ മരിച്ചില്ല കേട്ടോ. മറ്റു രാക്ഷസന്മാർ പ്രാണനും കൊണ്ടോടി ചക്രവാളത്തിനപ്പുറം അപ്രത്യക്ഷരായി. രാക്ഷസന്മാർ വീണ്ടും ദുഷ്ടപ്രവൃത്തികളിലേക്ക് വരുമെന്നതുകൊണ്ട് എത്ര അടിയറവ് പറഞ്ഞ് അവർ വന്നാലും ശരി, ഒരു രാക്ഷസനെയും ശേഷിക്കാൻ അനുവദിക്കുന്നത് ഉചിതമല്ലെന്ന് ലക്ഷ്മണൻ അഭിപ്രായപ്പെട്ടു ജ്യേഷ്ഠനോട്. അതുകൊണ്ട് തന്നെ അവരെ നിശേഷം കൊന്നെടുക്കുവാൻ അദ്ദേഹം രാമനെ പ്രേരിപ്പിച്ചു. ധീരതയുടെ ഏറ്റവും മഹത്തായ പ്രക്രിയ നോക്കിക്കണ്ട തപസ്വികൾ അത്ഭുതപ്പെട്ടുപോയി. എല്ലാവർക്കും മഹാത്ഭുതം. കൊച്ചു കുട്ടികളല്ലേ രണ്ടുപേരും. ആ സഹോദരന്മാർ യഥാർത്ഥത്തിൽ ഭയജനകവും അനുഗ്രഹദായകവുമായ ശിവനാണോ എന്ന് ചിന്തിച്ചുപോയി അവർ. അവർ മനസ്സാ അവരെ ബഹുമാനപൂർവ്വം നമിച്ചു. കാരണം അവരുടെ അഭിവാദനം സ്വീകരിക്കാൻ കഴിയാത്ത ഇളം പ്രായക്കാരാണല്ലോ രാമനും ലക്ഷ്മണനും. നിമിഷത്തിനുള്ളിൽ വനം ആനന്ദത്തിന്റെയും പ്രകാശത്തിന്റെയും വസ്ത്രമണിഞ്ഞു. ശ്രദ്ധ ചിതറിപ്പോകുന്ന എല്ലാറ്റിന്റെയും മധ്യത്തിലും വിശ്വാമിത്രൻ യജ്ഞസംബന്ധമായ ദേവതകളുടെ ധ്യാനത്തിലും വിശുദ്ധ മന്ത്രോച്ചാരണത്തിലും ഒരു തടസ്സവുമില്ലാതെ അചഞ്ചലമായി മുഴുകിയിരുന്നു. പിന്നെയോ ശരീരത്തിന്റെയോ മനസ്സിന്റെയോ യാതൊരു ചലനവും അദ്ദേഹം ഒരിക്കലും ഉണ്ടാക്കിയില്ല. ശ്രദ്ധയുടെ അഗാധത അപ്രകാരത്തിലുള്ളതായിരുന്നു. പവിത്രമായ അഗ്നിയിലേക്കുള്ള സമാപന ഹോമം ശരിയായ കൃതജ്ഞതാപൂർവം അർപ്പിക്കപ്പെട്ടു. അനന്തരം വിശ്വാമിത്രൻ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് രാമലക്ഷ്മണന്മാരുടെ സമീപം ചെന്നു. എന്നിട്ട് പറയുന്നു, അല്ലയോ കീർത്തനികന്മാരെ, എൻ്റെ വ്രതം നിങ്ങൾ വിജയിപ്പിച്ചു. നിങ്ങളിൽ കൂടി എൻ്റെ ജീവിതാഭിലാഷം നിറവേറ്റി. ഈ ആശ്രമത്തിന്റെ നാമധേയം ന്യായീകരിക്കപ്പെട്ടിരിക്കുന്നു. സിദ്ധാശ്രമം എന്നാണല്ലോ പേര്. സിദ്ധി ഉണ്ടായി ഇവിടെ. ഇത് സത്യമായും സിദ്ധിയുടെ ആശ്രമമായി തീർന്നിരിക്കുന്നു. മഹർഷി ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. അദ്ദേഹം കുട്ടികളെ ഓമനിക്കുകയും തലോടുകയും ചെയ്തു. രാമന്റെയും ലക്ഷ്മണന്റെയും ചുമലിൽ കൈകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ആശ്രമത്തിലേക്ക് പോകുന്ന രംഗം. അവിടെ അദ്ദേഹം യജ്ഞാഗ്നിയിൽ ഹോമിക്കപ്പെട്ട വസ്തുക്കളുടെ ഓഹരി അവർക്ക് നൽകി. വിശ്രമിക്കാനും നവോന്മേഷം കൊള്ളാനും അദ്ദേഹം അവരോട് പറഞ്ഞു. തങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന ആവശ്യം നിർവഹിക്കപ്പെട്ടു എന്നത് തന്നെ ശരീരത്തിനും മനസ്സിനും ഏറ്റവും ഫലപ്രദമായ വാജീകരണമായിരുന്നുവെങ്കിലും ഗുരുനാഥന്റെ ആജ്ഞ അനാദരിക്കുന്നത് തെറ്റാണെന്ന് തോന്നി.
അവർ വിശ്രമിക്കാൻ പോയി. അവർക്ക് നിർബാധമായ നിദ്രയുണ്ടാകത്തക്ക വിധം ഗുരു മറ്റൊരു കുടിലിലേക്ക് മാറി. അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് അദ്ദേഹം വേറൊരു ആശ്രമക്കുടിലിലേക്ക് മാറി. അവരുടെ നിദ്രക്ക് ഭംഗം വരുത്തുന്ന യാതൊരു ശബ്ദവും ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ചിലരെയൊക്കെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ആ സഹോദരന്മാർ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ യജ്ഞത്തിന്റെ വിജയകരമായ പരിസമാപ്തിയിലും രാമലക്ഷ്മണന്മാരുടെ ദിവ്യമായ വീരപരാക്രമങ്ങളെയും പറ്റി ആഹ്ലാദം കൊള്ളുകയായിരുന്നു കേട്ടോ വിശ്വാമിത്രൻ. രാമലക്ഷ്മണന്മാർ ഉണർന്നെഴുന്നേറ്റു. മുഖവും കയ്യും കാലും കഴുകി പിന്നെ വാതിൽ കടന്ന് പുറത്തു വന്നു. അവിടെ അവരുടെ നിദ്രക്ക് യാതൊരു ഭംഗവും വരാതെ നോക്കുവാൻ കാവൽ നിന്നിരുന്ന താപസ കുടുംബത്തിലെ കുട്ടികളെ കണ്ടു അദ്ദേഹം. ഗുരു മറ്റൊരു കുടിലിൽ തപസ്വികളുമായി സംസാരിക്കുകയാണെന്നവർ അറിഞ്ഞു. അതുകൊണ്ട് അവർ അങ്ങോട്ട് ചെന്നു. മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, മഹാഗുരു, അങ്ങയുടെ ദാസന്മാർക്ക് ഇനി വല്ല ജോലിയും ചെയ്യാനുണ്ടെങ്കിൽ സദയം അറിയിച്ചാലും ഞങ്ങൾ സന്തോഷപൂർവ്വം അത് ചെയ്തു തീർക്കാം. ഇത് കേട്ടപ്പോൾ കൂട്ടത്തിൽ നിന്ന് തപസ് എഴുന്നേറ്റ് നിന്ന് അവരെ അഭിസംബോധന ചെയ്തു. എന്നിട്ട് പറഞ്ഞു, പറയുകയാണ് അദ്ദേഹം, രാക്ഷസന്മാരെ നശിപ്പിച്ചതോടുകൂടി ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു. എന്താണ് ഇനി ചെയ്യാൻ ബാക്കിയുള്ളത്? വർഷങ്ങളായി ഗുരുനാഥൻ അഭിലഷിച്ചിരുന്നത് നിറവേറ്റി കഴിഞ്ഞിരിക്കുന്നു. അതിനേക്കാൾ ഉപരിയായി ഒന്നും ആവശ്യമില്ല രാമ. നിങ്ങൾ രണ്ടാളും ശിവശക്തിയുടെ സ്വരൂപമാണ്. അതാണ് നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് രാമ. നിങ്ങൾ സാധാരണ മനുഷ്യരല്ല. നിങ്ങളെ ദർശിക്കാനായത് ഞങ്ങളുടെ മഹാഭാഗ്യം. നിങ്ങളോട് ഞങ്ങൾക്കും ഉള്ള നന്ദിയും അതിര് അനന്തിക്കും അതിരില്ല രാമ. ഇത് പറഞ്ഞപ്പോൾ ആശ്രമവാസികൾ രാമലക്ഷ്മണന്മാരുടെ പാദങ്ങൾ തൊട്ട് വന്നു. അതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായിട്ടോ. യുവാവായ ഒരു ശിഷ്യൻ അകത്തെ കൂടി വന്നു. ഒരു കെട്ട് പനയോല എഴുത്തുകൾ വിശ്വാമിത്രന്റെ കൈകളിൽ വെച്ചു. അദ്ദേഹം ചില താളുകൾ മറിച്ചു നോക്കി. പിന്നെ അടുത്തിരുന്ന ബഹുമാന്യനായ ഒരു വൃദ്ധ തപസ്വിയുടെ കയ്യിൽ കൊടുത്ത് എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ വായിക്കാൻ പറയുകയും ചെയ്തു. ആരേ? വിശ്വാമിത്രൻ. മിഥിലാ ചക്രവർത്തിയായ ജനകൻ ധർമ്മനിഷ്ഠയുടെ സമുന്നതമായ പ്രഭാവം പ്രകടമാക്കുന്ന പുകൾപെറ്റൊരു യജ്ഞം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിശ്വാമിത്രൻ സ്വശിഷ്യന്മാരുമായി വന്ന് സാന്നിധ്യമരുളി തന്നെ ആശീർവദിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹം പത്രിക വായിച്ചു. ഇത് കേട്ടപ്പോൾ എല്ലാവരും ആഹ്ലാദത്തോടെ പറഞ്ഞു, ശുഭം ശുഭം ശുഭം. വിശ്വാമിത്രൻ പറഞ്ഞു, കുമാരന്മാരെ, ഇപ്പോൾ നമുക്ക് രാക്ഷസക്കൂട്ടങ്ങളെ ഭയപ്പെടാതെ വനത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അതുകൊണ്ട് നാളെ തന്നെ എല്ലാ ആശ്രമവാസികളോടുമൊപ്പം ഞാൻ മിഥിലയിലേക്ക് യാത്ര ആരംഭിക്കുവാൻ തീർച്ചയാക്കിയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ രാമൻ പറഞ്ഞു, ഗുരു, തീർച്ചയായും ഇതൊരു സന്തോഷജനകമായ സംഗതിയാണ്. ഞങ്ങളെ കൊണ്ടിനി യാതൊരു ആവശ്യവുമില്ലല്ലോ. ഞങ്ങളിനി അയോധ്യയിലേക്ക് മടങ്ങട്ടെ. സദയം ഞങ്ങൾക്ക് അനുമതി നൽകിയാലും എന്ന് പറഞ്ഞു.
അപ്പൊ വിശ്വാമിത്രൻ പറഞ്ഞു, കുറെ കാര്യങ്ങൾക്ക് ഞാൻ ദശരഥന് വാക്ക് കൊടുത്തിട്ടുണ്ട്, അതും കൂടി പാലിക്കണമല്ലോ. അവ പാലിക്കേണ്ടതല്ലേ രാമ? നിങ്ങളെ ഞാൻ തന്നെ അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനില്ലാതെ നിങ്ങൾ മാത്രമായി പോയിക്കൂടാ. മിഥിലാനഗരിയിൽ അതുല്യമായൊരു യജ്ഞം നടക്കാൻ പോകുന്നു. നിങ്ങൾ അയോധ്യയിൽ കൊണ്ടാക്കിയ ശേഷം യജ്ഞം ആരംഭിക്കുന്ന ദിവസം മിഥിലയിൽ എത്തിച്ചേരാൻ എനിക്ക് സമയം കിട്ടുകയില്ല രാമ. നിങ്ങൾ ഇരുവരും മിഥിലയ്ക്ക് വരാമെങ്കിൽ നിങ്ങൾക്ക് യജ്ഞവും കാണാം, അവിടെ നിന്ന് എന്നോടൊന്നിച്ച് അയോധ്യയിലേക്ക് പോവുകയും ചെയ്യാം. മടിയുടെയോ സംശയത്തിന്റെയോ യാതൊരു ലാഞ്ചനയുമില്ലാത്ത ഈ വാക്കുകൾ കേട്ട് സാധ്യതാസാധ്യതകളുടെ ആക്കത്തൂക്കം നോക്കാതെ രാമനും ഖണ്ഡിതമായി പറഞ്ഞു, ഗുരു, എൻ്റെ മുഖ്യവ്രതം പിതാവിൻ്റെ ആജ്ഞ അനുസരിക്കുകയാണ്. അതിനാൽ അങ്ങയുടെ മുമ്പാകെ അഭ്യർത്ഥന സമർപ്പിക്കാനുണ്ട്. വിശ്വാമിത്രൻ ചോദിച്ചു, എന്താണ് എന്താണ് രാമ, പറയൂ. രാമൻ പറഞ്ഞു, എൻ്റെ പിതാവ് വിശ്വാമിത്രന്റെ യജ്ഞം അശുദ്ധിയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിച്ച് മഹാനായ ആ ഋഷിയെ സന്തോഷിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചു. വിജയശ്രീ ലാളിതരായി തിരിച്ചു വരാൻ അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുനാഥ, മറ്റ് യജ്ഞങ്ങളിൽ സംബന്ധിക്കാൻ അദ്ദേഹം ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ലല്ലോ ഞങ്ങൾക്ക്. മിഥിലയ്ക്ക് പോകണമെങ്കിൽ അച്ഛനിൽ നിന്നും പ്രത്യേക അനുവ അനുമതി വാങ്ങേണ്ടതില്ലേ? ഇപ്പൊ വിശ്വാമിത്രൻ പറഞ്ഞു, രാമ, ദശരഥൻ അതുമാത്രം കൊണ്ട് അവസാനിപ്പിച്ചില്ല. മഹർഷി ആജ്ഞാപിക്കുന്നതെല്ലാം ചെയ്യുക, അദ്ദേഹത്തിന്റെ കൽപ്പനകൾക്കെതിരായി തരിമ്പ് പോലും പ്രവർത്തിക്കരുത് എന്നും പറഞ്ഞില്ലേ? അത് ശ്രദ്ധയിൽപ്പെട്ടില്ലേ ഉണ്ണിക്ക്? മാത്രമല്ല, അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു, ഗുരു, അങ്ങ് സ്വയം എൻ്റെ കുട്ടികളുടെ പൂർണ്ണ ഉത്തരവാദിത്വം വഹിക്കണം. അങ്ങ് തന്നെ അവരെ ഇവിടം കൊണ്ടുവരികയും വേണം. നമ്മൾ അയോധ്യ വിടുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതും നിങ്ങൾ കേട്ടിരിക്കും അല്ലേ രാമ? അതുകൊണ്ട് എൻ്റെ അഭിപ്രായ പ്രകാരം പ്രവർത്തിക്കൂ. എൻ്റെ കൂടെ മിഥിലയ്ക്ക് വരിക. അവിടെ നിന്ന് നമുക്ക് അയോധ്യയ്ക്ക് പോകാം. ഞാനും നിങ്ങളും എൻ്റെ എല്ലാ ശിഷ്യന്മാരും ഒരുമിച്ച്. അപ്പോൾ സത്യം രാമന് ബോധപ്പെട്ടു ബോധ്യപ്പെട്ടു. അവിടുന്ന് സമ്മതത്തിൽ തലയാട്ടി അങ്ങയുടെ ആഗ്രഹപ്രകാരം ഞങ്ങൾ പ്രവർത്തിക്കാമെന്ന് വാക്കുകൊടുത്തു. എല്ലാവരും കൂടി മിഥിലാ നഗരിയിലേക്ക് ഗമിക്കുകയാണ്. ഇനി നമുക്ക് മംഗളം ശ്രീ മഹാവിഷ്ണു, മംഗളം ഗരുഡധ്വജ, മംഗളം പുണ്ടരീകാക്ഷോ, മംഗളം മധുസൂദന, മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാ.